ഒരു സമൂഹത്തിൽ ചില അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒരുമിച്ച് വിശ്വസിക്കുന്ന മനുഷ്യരെ അവർക്കിടയിൽ തൊട്ടുകൂടായ്മയോ തീണ്ടിക്കൂടായ്മയോ ഇല്ലെന്ന് പഠിപ്പിച്ച ആ പ്രവാചകൻ്റെ അനുയായികളാണെന്ന് വിശ്വസിക്കുന്നവർ, ഒരു കാലത്ത് പല ഗോത്രങ്ങളായി തിരിഞ്ഞു നിന്നവരെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തയ്യിബയിൽ ഒരുമിച്ച് നിർത്തി അവസാനം വിടവാങ്ങൽ പ്രസംഗത്തിൽ ദേ എല്ലാം നിങ്ങളെ ഏൽപ്പിച്ചു മടങ്ങുന്നു എന്ന് പറഞ്ഞ് മടങ്ങിയ പ്രവാചകൻ്റെ പേരിൽ കുറേ തൊപ്പിക്കാരും തലയെക്കെട്ടുകാരും ദീക്ഷക്കാരും നടത്തുന്ന കാഫിറാക്കൽ പരിപാടി അതെവിടെ നിന്നാണെങ്കിലും അവർക്ക് മുന്നിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന എല്ലാത്തിലെയും തീവ്ര ലഹരിക്ക് അടിമപ്പെട്ടിട്ടില്ലാത്തവർ ജാവോ എന്ന് പറയണം. എവിടെയെങ്കിലും പോയി മറ്റ് ജോലി ചെയ്ത് ജീവിക്കാൻ പറയണം. അത്രമേൽ അധമത്വവും നാണക്കേടും അന്തസ്സില്ലായ്മയുമാണ് ഇങ്ങനെ പറയുന്ന ഓരോ വിഭാഗത്തിലെയും ആളുകൾ ഈ സമൂഹത്തിൽ നൽകുന്ന സന്ദേശം. ഇപ്പം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെയൊക്കെ കീഴിൽ നടക്കുന്നവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നരകത്തിലാണ്. പിന്നെ ആകെ സ്വർഗത്തിലാകാൻ സാധ്യതയുള്ളത് ഇതിലൊന്നും പെടാതെ വല്ല ബാറിലോ കള്ളുഷാപ്പിലോ വെള്ളമടിച്ച് ഓർമ്മയില്ലാതിരിക്കുന്നവൻ രാത്രി പൊരുത്തം ചോദിച്ച് സുബഹിക്ക് മരണപ്പെട്ടാൽ അവൻ മാത്രമാണ് സ്വർഗത്തിൽ കയറാൻ പോകുന്നത്. കാരണം അവൻ ഈ വിഭാഗത്തിലൊന്നും വരുന്നില്ല, അന്ന് വരെ പള്ളിയിലും പോയിട്ടില്ല. കഷ്ടമാണ്, മര്യാദകേടാണ്, തോന്നിയവാസമാണ് ഈ നടത്തുന്നതെന്ന് പറയാതെ വയ്യ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഹുസൈൻ മൗലവി ബദരി ഉസ്താദ് എഴുതിയ ഒരു കുറിപ്പ് എനിക്ക് കിട്ടുകയുണ്ടായി. സ്വർഗത്തിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറെടുത്ത് സർവമത സത്യവാദികൾ. അങ്ങനെ ചുഴലി അബ്ദുള്ള മൗലവിയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങളിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരുന്ന രണ്ട് തരം സമസ്തക്കാരെയും ആഗോള ഷിയാക്കളെയും ഇസ്ലാമിൽ നിന്ന് അടിച്ചു പുറത്താക്കി, പടിയടച്ച് പിണ്ടം വെച്ചു. വഹാബികളോ മൗദൂദികളോ സമസ്തക്കാരുടെ ദൃഷ്ടിയിൽ പണ്ടേ, അതായത് മുസ്ലിം രാഷ്ട്രീയത്തിൽ ഒഴികെ അവരാരും മുസ്ലിങ്ങളല്ല. വെൽഫെയർ പാർട്ടിക്ക് വോട്ട് ചെയ്യുമെങ്കിൽ ആരെയും മുസ്ലിമായി അംഗീകരിക്കുന്നതിന് ജമാഅത്ത് ഇസ്ലാമിക്ക് വിരോധമില്ല എന്നത് ശരി തന്നെയാണ്. പക്ഷേ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ വീടുകളിൽ താമസിക്കുന്നവർ പോലും അതിനൊരുക്കമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെ സ്വർഗത്തിൽ കാക്കാമാരാരുമില്ലാതെ അപ്പാടെ ശൂന്യമാകുന്ന സാഹചര്യം മുതലെടുത്ത് ഇതര മതസ്ഥരെയും കൂട്ടി സ്വർഗത്തിലേക്ക് തള്ളിക്കയറാനാണ് നമ്മുടെ സി എച്ച് മുസ്തഫ മൗലവി ടീമിൻ്റെ പ്ലാൻ. ഇതിനെ ചെറുക്കാൻ ഇല്യാസ് മൗലവിക്കും അബ്ദുറഹ്മാൻ ആദർശേരിക്കും ഹദ്ദാദ് തങ്ങൾക്കും പുതുപൊന്നാനി സ്വാലിഹിനും പെരുമ്പാവൂർ ഈസയ്ക്കും കഴിയുമോ എന്നത് മാത്രമാണ് സാംസ്കാരിക കേരളം ഉറ്റുനോക്കുന്നത്. ആയി വാ, ക്ലാസിക്കായിട്ടുള്ള കുറിപ്പാണിത്. എനിക്കിഷ്ടപ്പെട്ടു. സത്യത്തിൽ ഈ നടക്കുന്നത് അതല്ലേ? ഇന്ന് രണ്ടോ മൂന്നോ സംഘീ പശ്ചാത്തലത്തിലുള്ള യൂട്യൂബ് ചാനലുകളും പല മാധ്യമങ്ങളും ചെയ്ത വാർത്തകളിലൊന്നാണ് ചുഴലി അബ്ദുള്ള മൗലവിക്ക് ചുഴലി ബാധിച്ച് നടത്തിയ പ്രസംഗം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം വരുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും കാഫിറാണെന്ന് മാത്രമല്ല, അവരുടെ പള്ളികൾ അമ്പലം കൂടിയാണ്. ഇത് പറയുമ്പോൾ പല ഘട്ടങ്ങളിലും രഹസ്യമായും പരസ്യമായും മറുവശത്ത് ഇവരൊക്കെ നരകത്തിലാണെന്ന് പറയുന്ന ഒരുപാട് സുന്നി മൊയിലാക്കന്മാരുണ്ട്. മരണ വീട്ടിൽ വരുമ്പോഴും സംസാരിക്കുന്നവരുണ്ട്. എനിക്കൊരു സുഹൃത്തൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. ഞാനതിപ്പോൾ പുറത്തു വിടുന്നില്ല. അദ്ദേഹം എന്നെപ്പോലെ ഒരു സംഘടനയിലും പെടാത്ത ഒരാളാണ്, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ആളാണ്. അദ്ദേഹം ഏതോ ഒരു മരണ വീട്ടിലെത്തിയപ്പോൾ ഒരു യുവാവായ സുന്നി ചെറുപ്പക്കാരനോട് ഇതിനെക്കുറിച്ചൊരു ചെറിയ സംശയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയും ഹദീസുകളടക്കമുള്ളവ വളരെ വ്യക്തമാണ്. എന്ന് വച്ചാൽ ഈ പറയുന്ന മാനസികാവസ്ഥയിലേക്ക്, മനോരോഗാവസ്ഥയിലേക്ക്, മതവുമായി ഒരു ബന്ധവുമില്ലാത്ത തോന്നിയാസത്തിലേക്ക് ഈ ആളുകളെ കൊണ്ടെത്തിക്കും വിധം എല്ലായിടവും പരിശീലിപ്പിക്കപ്പെടുകയാണ് എന്നതാണ് സത്യം. ഒരേ വിശ്വാസത്തിൽ വരുന്ന മറ്റവരെല്ലാം കാഫിറാണ്, മറ്റവരെല്ലാം അങ്ങനല്ലാത്തവരാണ്, മറ്റവരെല്ലാം ഇങ്ങനല്ലാത്തവരാണ്. ഇന്നലെ എല്ലാവരെയും കാഫിറാക്കിയ മൗലവി പണ്ട് തബ്ലീഗ് പ്രസംഗത്തിൻ്റെ അകത്തിരിക്കുമ്പോൾ മുജാഹിദുകാരെ എല്ലാം കാഫിറാക്കുകയും അവർ നരകത്തിൽ കയറുന്നതിന് തടസ്സവാദം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ താക്കോല് ഇവരുടെയൊക്കെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്, ഈ മതനേതാക്കളുടെ കയ്യിൽ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഈ വിഭാഗത്തിൽ പെടുന്നവരോ പെടാത്തവരോ ആയ അല്പമെങ്കിലും ബോധമുള്ള, അല്പമെങ്കിലും ഈ വിശ്വാസത്തോടും പ്രവാചകനോടും പടച്ചതമ്പുരാനോടും ഇഷ്ടമുള്ള മനുഷ്യരോട് പറയുകയാണ് എന്ന് പറയുമ്പോൾ ചോദിക്കും, ഇവർക്കാർക്കും ഇല്ലേന്ന്. ഇവരൊക്കെ നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുന്ന അള്ളയോട് ഇവർക്കൊരു പേടിയില്ല. ഇവർ പേടിയുണ്ടെങ്കിൽ ഇവരാരെങ്കിലും ഇങ്ങനെ നടന്ന് പ്രചരിപ്പിക്കുമോ? ഇവരാരെങ്കിലും സംസാരിക്കുമോ? ഇവരിപ്പം ചെയ്യുന്ന ഈ പല പ്രവർത്തികളും, ഈ തമ്മിലടിയും സാമ്പത്തിക പിരിവും സാമ്പത്തിക തട്ടിപ്പും എന്ന് വേണ്ട ഈ കാണിക്കുന്ന പ്രവർത്തികൾ എന്തെങ്കിലും ഇവർ ചെയ്യുമോ? അപ്പം ഇവർക്കൊന്നും യഥാർത്ഥത്തിൽ പടച്ചോനെ പേടിയുള്ളവരല്ല എന്നതാണൊരു സത്യം. വലിയ കുഴപ്പങ്ങൾ കാണിക്കുന്നെന്ന് തോന്നുന്ന നമുക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പടച്ചോനോട് ഭയമുണ്ട്, ആഖിറത്തിനെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, മരണത്തിനെക്കുറിച്ചുള്ള പേടിയുണ്ട്. ഇവർക്കതെല്ലാം കേവലം പാട്ടുകൾ മാത്രമാണ്. ഇവരൊരു തരത്തിലുള്ള ആത്മീയ ഗാനമേളക്കാരാണ്, ആത്മീയ റിയാലിറ്റി ഷോക്കാരാണ്. അവർക്ക് ഈ റിയാലിറ്റി ഷോയോട് മാത്രമേ താല്പര്യമുള്ളൂ. കാണാനിരിക്കുന്നവർ വളരെ വികാരത്തോടെ കാണുമ്പോഴും അവരവരുടെ ഷോ അനുഭവിച്ച് തീർക്കുകയാണ്. നാളെ അവർക്ക് ആ വിഭാഗത്തിനോട് എന്തെങ്കിലും വൈരാഗ്യം തോന്നിയാൽ അവർ കൂളായി വേറൊരു വിഭാഗത്തിൽ ചെന്ന് ഇപ്പുറത്തിരിക്കുന്നവരെക്കുറിച്ചും ഇത് പറയുന്നതിന് കാരണമാവും. അതുകൊണ്ട് ഈ പ്രവൃത്തിയോടൊപ്പം ഒരു കാരണവശാലും, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരാണ്, അവിടാണ് നിങ്ങളാണ് ഈ സമുദായത്തിന് ഒരുപാട് മേൽവിലാസവും അന്തസ്സും അതുപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങളും പള്ളികളും ഒക്കെ കെട്ടിപ്പൊക്കിയതെങ്കിലും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട വെള്ളവും വളവും കൊടുത്ത് ഇവരെയൊക്കെ മറ്റുള്ളവരെ കാഫിറാക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നതിലും നിങ്ങൾക്ക് തന്നെയാണ് പങ്ക്. അതുകൊണ്ട് അവരോട് ഇല്ല, മലയാള സിനിമയിൽ പറഞ്ഞതുപോലെ അത്തരം സംഭാഷണം നടത്താൻ ഒരുങ്ങിയാൽ ജാവോ എന്ന് പറഞ്ഞേക്കണം. അതിൽ യാതൊരു തർക്കവുമില്ല. അതിന് തയ്യാറായില്ലെങ്കിൽ ഇന്ന് പല യൂട്യൂബ് ചാനലിലും പറഞ്ഞതുപോലെ ഹിന്ദു വിഭാഗത്തിനെ സമുദ്ധരിക്കാനെന്ന പേരിൽ എല്ലാവരും അങ്ങ് പറയുമ്പോൾ അതിനേക്കാൾ വലിയ ഗോത്രവർഗ സംസ്കാരം പോലെ തമ്മിൽ പടവെട്ടുന്ന അവസ്ഥയിലാണ് ഇതിനുള്ളിലെ തലയെക്കെട്ടുകാരെല്ലാവരും കൂടിയെന്നാണ് അവർ വാർത്ത പറഞ്ഞത്. അവരെ കുറ്റം പറയാനാവില്ല. ഇവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ പലരുടെയും ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ ആരെയും കേൾപ്പിക്കുന്നില്ല. എല്ലാ സംഘടനകളിലും പെട്ടവരുണ്ട്. അവരെല്ലാം ഇതുപോലെ മറ്റുള്ളവർക്ക് വെള്ളം കൊടുക്കരുതെന്നും സലാം പറയരുതെന്നും അവരെല്ലാം നരകത്തിലാണെന്ന് പറയുന്നുണ്ട്. ഇവരെ എല്ലാവരെയും കൂടെ സത്യത്തിൽ ഈ ദേശീയപാതയുടെ പണിക്ക് വിടണം. ഈ ലോഹായും ഈ തലയെക്കെട്ടും എല്ലാം അഴിച്ചു വെച്ച് ഒരു നല്ല കൈലിയും ടീഷർട്ടും കൊടുത്ത് പണിക്ക് വിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളത്.